എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞൻ വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അന്നേരം നമ്മൾ ഇന്ന് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പയും മുട്ടയും കൊണ്ടൊരു കിടിലൻ റെസിപ്പിയാണ് നിങ്ങളെ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. കപ്പ ഉപയോഗിച്ചിട്ട് മുട്ട ഉപയോഗിച്ചിട്ട് ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഭവങ്ങൾ നമ്മളെല്ലാം കഴിച്ചിട്ടുള്ളവരാണ്. പക്ഷേ ഈ രീതിയിൽ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് video മുഴുവനും കണ്ടതിന് ശേഷം കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അന്നേരം നമുക്ക് എങ്ങനെയാ എന്നുള്ളതൊന്ന് കണ്ടിട്ട് വരാൻ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ചീനിയും അതുപോലെ തന്നെ ഒന്നോ അതിലധികമോ മുട്ട എടുക്കാവുന്നതാണ്. അന്നേരം പുഴുക്കൻ ചീനിയാണ് എടുത്തേക്കുന്നത്. അന്നേരം നമുക്കിപ്പോൾ എത്രത്തോളം വേണം എന്നനുസരിച്ച് ഈ എടുക്കുന്ന കാര്യങ്ങളിലൊക്കെ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. അന്നേരം ചീനിക്ക് കപ്പ, പൂള്, പിന്നെ വേറെന്താ പേര് പറയണതെന്നറിയില്ല. നമ്മുടെ അവിടെ കപ്പ, ചീനി, പൂളെന്നൊക്കെ പറയാറുണ്ട്. ഇതിൽ കൂടുതൽ വേറെ ഏതെങ്കിലും പേരിൽ അറിയപ്പെടുന്നുണ്ട് എങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അന്നേരം അതിൻ്റെ ആ ഒരു തോലൊക്കെ മാറ്റി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കാം. നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഇഷ്ടമുള്ള ഏത് ഷേപ്പിലും അരിഞ്ഞെടുക്കാം കേട്ടോ. അതിന് നടുക്കത്തെ ആ ഒരു വേര് കാണലെന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് സമയമൊന്നും എടുക്കാണ്ട് വളരെ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന കപ്പയാണ് കേട്ടോ. അന്നേരം ഈ രണ്ട് കൂട്ടം ചീനിയും നമ്മൾ ഈ ഒരു രീതിയിലാണ് അരിഞ്ഞെടുക്കുന്നത്. അതിൻ്റെ വേരൊന്നും കാണാണ്ട് ഇതുപോലെ അത്യാവശ്യം വലിയ കഷ്ണങ്ങളായിട്ടാണ് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. ഈ അരിഞ്ഞെടുത്തിരിക്കുന്ന ഈ കപ്പയുടെ കഷ്ണങ്ങളെല്ലാം കൂടെ നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അതിനുശേഷം നമുക്കിതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. ഒരുപാടങ്ങ് വെന്ത് പോകേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തിളച്ച് ചെറുതായിട്ട് വെന്ത് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ആ വെള്ളം മാറ്റേണ്ടതായിട്ടുണ്ട്. അത് ഇത് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം ഇത് അത്യാവശ്യം നല്ല പോലെ തിളച്ച് ചെറുതായിട്ട് വെന്ത് തുടങ്ങുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലെ വെള്ളം അങ്ങ് നമുക്ക് മാറ്റാം. സാധാരണ പുഴുക്കൻ ചീനിക്ക് അങ്ങനെ ഊറ്റ് അല്ലെങ്കിൽ കട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ ആദ്യത്തെ ആ വെള്ളം തിളച്ച് കഴിയുമ്പോൾ അതങ്ങ് മാറ്റിയിട്ട് വീണ്ടും രണ്ടാമത്തെ വെള്ളത്തിലാണ് ആ ഒരു ചീനിയൊക്കെ നല്ലപോലെ വേവിച്ചെടുക്കുന്നത്. അത് ആ വെള്ളം എടുത്ത് മാറ്റിയതിന് ശേഷം രണ്ടാമത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിനി നല്ലപോലെ തിളച്ച് ആ ഒരു കപ്പ നല്ലതുപോലെ വെന്ത് കിട്ടണം. നമുക്ക് വെന്തോന്നൊന്ന് നോക്കാം. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ വളരെ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ചീനി ആയതുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും എടുക്കാണ്ട് പെട്ടെന്നത് വെന്ത് കിട്ടി. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പ നല്ലപോലെ വെന്തതിന് ശേഷം മാത്രം നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പാകത്തിന് വേണ്ട ഉപ്പ് കുറച്ച് മുന്നിൽ നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ ഇട്ട് കൊടുക്കാനും വേണ്ടി. പിന്നെ ഇതിന് പാകത്തിന് വേണ്ട മഞ്ഞപ്പൊടി കൂടി നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് കൂട്ടി ഇളക്കിയിട്ട് ഇതിലെ വെള്ളമെല്ലാം മാറ്റി നമുക്ക് ഈ ഒരു കപ്പ സെപ്പറേറ്റ് ആക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അതിതൊന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കപ്പയിലുള്ള ഉപ്പ് കറക്റ്റാണോന്നറിയാൻ നമുക്കൊരു ചെറിയൊരു പീസ് എടുത്ത് കപ്പ കഴിച്ചു നോക്കാം. അന്നേരം നല്ലപോലെ വെന്ത് നമുക്ക് കൈകൊണ്ട് തന്നെ ഉടച്ചെടുക്കാവുന്ന രീതിയിൽ വെന്ത് അങ്ങ് അളിഞ്ഞു പോരുന്നുണ്ട്. ഈ ഒരു പരുവത്തിന് വേണം വേവിച്ചെടുക്കാനും വേണ്ടി. അത്യാവശ്യം നല്ല ഉപ്പൊക്കെ ഉണ്ട്. നമ്മൾ ആ ഒരു വെള്ളമൊക്കെ മാറ്റിയിട്ട് കപ്പ മാത്രമാക്കി ഞാനൊരു ബൗളിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കപ്പയെ നല്ല പോലെ നമ്മൾ ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനൊരു സ്റ്റീലിൻ്റെ ഗ്ലാസ് വെച്ചിട്ട് നല്ലതുപോലെ ഒട്ടും തന്നെ കട്ടിയില്ലാണ്ട് നല്ല വെണ്ണ പോലെ നമ്മൾ കുഴച്ചെടുക്കുക എന്ന് പറയില്ലേ, ആ രീതിയിൽ നമ്മൾ കൈകൊണ്ട് തന്നെ ഈ ഒരു ഗ്ലാസ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ നമുക്ക് എല്ലാ കപ്പയും നല്ലതായിട്ട് ഉടച്ചെടുത്തിട്ട് വരാം. നല്ല ചൂടോടുകൂടി പാടാണ് ഇങ്ങനെ ഉടച്ചെടുക്കാനെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂട് മാറിയതിന് ശേഷം മാത്രം ഉടച്ചെടുക്കുക. ഒരുപാടങ്ങ് തണുത്ത് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഉടഞ്ഞ് കിട്ടത്തുമില്ല. എന്നിട്ട് ചെറിയ ചൂടോടുകൂടി നമ്മൾ നല്ല പോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ചൂടോടുകൂടി കപ്പ ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിനും കുറച്ചും കൂടെ ടേസ്റ്റ് നിങ്ങൾ ചിന്തിക്കുന്നതിലപ്പുറം ടേസ്റ്റിൽ നമ്മൾ കപ്പ കഴിച്ചാലോ. അതിനകത്തൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. മൺചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലതുപോലെ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. നമുക്ക് ബാക്കിയുള്ള ചേരുവകളൊന്ന് പെട്ടെന്ന് പരിചയപ്പെടാം. ഒന്നോ രണ്ടോ സവാള ചെറുതായിട്ട് അരിഞ്ഞതെടുക്കുക. ഇപ്പം ഞാനൊരു 1.5 സവാള ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നതാണ്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചേക്കുന്നത്, കറിവേപ്പില, എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക്. അന്നേരം നമ്മൾ ആ ഒരു മൺചട്ടിയിൽ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ മാത്രം നമ്മൾ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സവാളയ്ക്ക് പകരം സമയമുള്ളവരാണെങ്കിൽ കുഞ്ഞുള്ളി അല്ലെങ്കിൽ ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടിടുവാണെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇതിൻ്റെ ഇരട്ടിയായിരിക്കും, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അന്നേരം ആ ഒരു സവാളയുടെ പച്ച മണമൊക്കെ മാറി അതൊന്ന് ചെറുതായിട്ട് വാടി വരുമ്പോഴത്തേന് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും അതുപോലെ തന്നെ പച്ചമുളക് അരിഞ്ഞേക്കുന്നതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ചെറിയ തീയിലിട്ടിട്ട് പ്രത്യേകം നമ്മളിത് വഴറ്റിയെടുക്കുക, എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് കാണത്തുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ പാകത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും നല്ലതുപോലെ ചെറിയ തീയിലിട്ടിട്ട് നല്ലപോലെ നമ്മൾ ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു സവാളയൊക്കെ നല്ലതുപോലെ വഴണ്ട് വരണം. പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റും മാറിപ്പോവും, പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. ചെറിയ തീയിലിട്ട് മാത്രം വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ വെജിറ്റബിൾസൊക്കെ ചേർക്കാവുന്നതാണ്. ക്യാരറ്റോ അതുപോലെ തന്നെ കുറച്ചുകൂടെയൊക്കെ ടേസ്റ്റ് കൂട്ടാനും വേണ്ടി തക്കാളിയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിതൊന്നും ചേർക്കാണ്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അത് അത്യാവശ്യം നല്ല രീതിയിൽ വഴണ്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും, ഉള്ളിയൊക്കെ വഴണ്ട് വളരെ കുറച്ചായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ പൊടികളാണ്. മുളക് പൊടി നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം നല്ല എരിയും നല്ല കളറുള്ള മുളക് പൊടിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ പാകത്തിന് വേണ്ട ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവാപ്പൊടി നമ്മുടെ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചിരിക്കുന്നതാണ്. ഒരുപാട് ചേർക്കുന്നില്ല, കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി മുളക് പൊടിയെക്കാട്ടിൽ കുറച്ച് കൂടുതലായിട്ടാണ് ഞാൻ ചേർക്കുന്നത്. ഇപ്പം മല്ലിപ്പൊടിയുടെ ടേസ്റ്റ് അത്ര കണ്ട് ഇഷ്ടമല്ല എങ്കിൽ മുളക് പൊടി കൂടുതൽ ചേർത്തിട്ട് മല്ലിപ്പൊടിയുടെ അളവ് കൂട്ടാവുന്നതാണ്. അന്നേരം ഇതെല്ലാം പൊടികൾ ചേർത്തതിന് ശേഷം ചെറിയ തീയിലിട്ട് നല്ല പോലെ ഇളക്കി പൊടികളുടെ പച്ച രുചി ഒന്ന് മാറുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇത് കരിഞ്ഞു പോകുമെന്ന് തോന്നുവാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ചൂടടപ്പയിൽ നിന്ന് മാറ്റിയിട്ട് മാത്രം പൊടികളിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മാത്രം പൊടിയിട്ട് കൊടുത്താൽ മതി. അന്നേരം ഇതിൻ്റെയൊക്കെ ആ ഒരു പച്ച രുചി മാറി കിട്ടിയിട്ടുണ്ട്. മെയിൻ ചേരുവയായ ഗരം മസാലയുടെ പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിൽ മെയിൻ ആയിട്ടുള്ളൊരു ചേരുവയാണ് ഗരം മസാലയുടെ പൊടി. അന്നേരം ഒരു പ്രത്യേക രുചിയാണ് നമ്മുടെ വീട്ടിൽ തന്നെ കഴുകി വറുത്ത് പൊടിച്ച് ചേർക്കുന്നതിന്. ഇനി ഇതിലൊരു സ്പെഷ്യൽ ചേരുവയാണ് ഈ കൂട്ട്. ഈ കൂട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളിയുടെ തൊലി കളയാണ്ട് ചതച്ചതും അതുപോലെ തന്നെ ഏലക്ക 2-3 എണ്ണം, നല്ല മുളക് ചതച്ചതും കൂടാണ്. ഈ മൂന്നും കൂടെ ചേർത്ത് ചതച്ചിട്ട് ഇതിലോട്ട് ഇടുമ്പോഴത്തേനും ഇതിൻ്റെ ഒരു മണമുണ്ടല്ലോ, ഭയങ്കര മണവും ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. നമ്മളിപ്പം നോൺ വെജ് ഐറ്റംസിലൊക്കെ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പം ഇതിൻ്റെ ഇരട്ടി രുചിയാണ്. സാധാരണയിൽ നിന്ന് ഇരട്ടിയുടെ ഇരട്ടി രുചി നമ്മൾ പറയാറില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് ഏലക്കയും തൊലി കളയാണ്ട് എടുത്തിരിക്കുന്ന വെളുത്തുള്ളിയും അതുപോലെ നല്ല മുളകും കൂടെ അന്നേരം തന്നെ ഒന്ന് ചതച്ചിട്ട് ഇടണം അവസാന ഘട്ടമായിട്ട്. അന്നേരം ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കപ്പ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കപ്പ ചേർത്ത് കൊടുത്തതിന് ശേഷം ആ ഒരു ചെറിയ ചൂടോടുകൂടി ഇവയെല്ലാം കൂടെ നമ്മൾ ആ ഒരു തവി കൊണ്ട് തന്നെ നല്ല പോലെ മിക്സ് ചെയ്ത് എടുക്കുക. അതൊരു ചെറിയൊരു പണിയാണ്. നമ്മൾ നല്ല പോലെ മിക്സ് ചെയ്യുന്നതിലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഇരിക്കുന്നത് കേട്ടോ. നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ തവി കൊണ്ട് മിക്സ് ചെയ്താൽ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. ഇതിൻ്റെ ചൂടൊന്ന് ചെറുതായിട്ട് ആറിയതിന് ശേഷം നമ്മുടെ കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ എല്ലാം നല്ലപോലെ മിക്സ് ചെയ്യുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക രുചി കിട്ടുന്നത് കേട്ടോ. അതൊരു അസാധ്യ ടേസ്റ്റാണ്. നമ്മുടെ കൈ കൊണ്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അത് വെച്ചിട്ട് എന്ത് തയ്യാറാക്കിയാലും, പ്രത്യേകിച്ച് കല്ലിലരയ്ക്കുന്ന ചമ്മന്തി പോലെ തന്നെ ഭയങ്കര ടേസ്റ്റാണ് നമ്മൾ കൈ കൊണ്ട് അത് മിക്സ് ചെയ്തിട്ട് അത് കഴിക്കുമ്പോൾ. അന്നേരം ഇതിപ്പോൾ നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്യാമെന്ന് വെച്ചപ്പോൾ നല്ല ചൂടാണ്. അതുകൊണ്ട് ഒന്ന് ആറി വരട്ടെ. അന്നേരം ഇതൊന്ന് മൂടി വെച്ചിട്ട് കുറച്ച് നേരത്തിന് ശേഷം ആ ഒരു ചൂടാറിയതിന് ശേഷം നല്ലതുപോലെ നമുക്ക് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. അന്നേരം ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. നമ്മളിതിപ്പോൾ നല്ലതുപോലെ കൈ കൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ എല്ലാ ഭാഗത്തും ആ ഒരു മസാലയും കപ്പയും എത്താനും വേണ്ടി മിക്സ് ചെയ്ത് കൊടുക്കാം. അന്നേരം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം കറക്റ്റായിട്ട് ഉപ്പും എരിയും എല്ലാം പാകത്തിനാണ്. പ്രത്യേകിച്ച് ഏലക്കയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുരുമുളകും ചതച്ചതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റും മണവും ഒക്കെ മുന്നിൽ നിൽക്കുന്നത് കേട്ടോ. നമ്മൾ കപ്പ ചേർത്തിട്ടുള്ള ആ ഒരു മസാല അതാണ്ട് ഇതുപോലെ നമ്മുടെ കൈകൊണ്ട് നല്ലപോലെ കുഴച്ചെടുക്കാൻ പാകത്തിനാകുന്നതാണ് കറക്റ്റ് പരുവമെന്ന് പറയുന്നത്. അത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മൾ ഒരു കോഴിമുട്ടയാണ് എടുത്തേക്കുന്നത്. ഒന്നിൽ കൂടുതൽ വേണമെങ്കിൽ മുട്ട എടുക്കാം. അതൊരു ബൗളിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഒരു നുള്ളു ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റസ്കിൻ്റെ പൊടിയാണ്. റസ്ക് പൊടി ഇല്ല എങ്കിൽ ബ്രെഡ് ഇതുപോലെ മിക്സിയുടെ ജാറിൽ അടിച്ചതിന് ശേഷം അതിൻ്റെ പൊടി എടുക്കാവുന്നതാണ്. എന്നിട്ട് പിന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാല ആണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിനെ നമ്മൾ ചെറിയ ചെറിയ ബോൾസായിട്ട് എടുത്തതിന് ശേഷം കൈകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഒന്ന് ഷേപ്പാക്കി എടുക്കുക. നമുക്കിഷ്ടമുള്ള ഏത് ഷേപ്പിലും ഇത് തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. അതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ദാണ്ട് ഇതുപോലെ ഒരു ചെറിയ ബോൾ പോലെ എടുത്തതിന് ശേഷം കൈകൊണ്ട് കൈയുടെ ഉള്ളം കയ്യിൽ വെച്ച് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്താണ്ട് ഈ ഒരു പരുവത്തിലാണ് എടുത്തിരിക്കുന്നത്.
അന്നേരം നമ്മുടെ എല്ലാ മസാലകളും ഇതുപോലെ കൈ കൊണ്ട് നമ്മൾ ബോൾസായിട്ട് എടുത്തതിന് ശേഷം നമ്മൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിലും മാറ്റാവുന്നതാണ്. ഇപ്പോൾ ഞാനിങ്ങനെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഈ ഒരു ഷേപ്പിലാണ് എല്ലാം ചെയ്തെടുക്കുന്നത്. അന്നേരം നമ്മൾ ഈ ഒരു മസാലകളെല്ലാം തന്നെ ഇതുപോലെ ആക്കി എടുത്തിട്ട് വരട്ടെ. നമ്മളന്നേരം ആ ഒരു കപ്പ മസാലകളെല്ലാം തന്നെ ആ ഒരു ഷേപ്പിൽ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തതിന് ശേഷം ആ ഒരു മുട്ട മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ അതിലോട്ടിട്ടിട്ട് നമ്മളിപ്പോൾ വലത്തെ കൈ കൊണ്ട് ആ ഒരു മുട്ട മിക്സിലോട്ടിട്ടതിന് ശേഷം ആ ഒരു കപ്പ മസാല എടുത്തിട്ട് റസ്ക് പൊടിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ വലത്തെ കൈ കൊണ്ട് ഈ ഒരു മുട്ട മിക്സിയിലോട്ട് മുക്കിയതിന് ശേഷം ഇടത്തെ കൈ കൊണ്ട് ഈ ഒരു റസ്കിൻ്റെ പൊടിയിൽ കവർ ചെയ്തെടുക്കുന്നതാണ് എളുപ്പകരമായിട്ടുള്ളൊരു കാര്യം. അല്ലെങ്കിൽ കൈ മൊത്തം ഇപ്പോൾ വലത്തെ കയ്യിൽ മൊത്തം ആ ഒരു മുട്ടയുടെ ആ ഒരു നനവുണ്ടായതുകൊണ്ട് കൈ മൊത്തം ഈ ഒരു റസ്കിൻ്റെ പൊടി ആവും. അന്നേരം ബാക്കി എല്ലാ കപ്പ മസാലകളും ഈ മുട്ടയിൽ മുക്കിയിട്ട് റസ്കിൻ്റെ പൊടിയിൽ കവർ ചെയ്തെടുക്കാം. പക്ഷേ റസ്കിൻ്റെ പൊടി ഇല്ലെങ്കിൽ മാത്രം ബ്രെഡ് പൊടി എടുത്താൽ മതി. പക്ഷേ റസ്കിൻ്റെ പൊടിയിൽ ചെയ്യുമ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാറുള്ളതും ഒരു പ്രത്യേക ഒരു ടേസ്റ്റുമാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന രീതിയിൽ തന്നെ കിട്ടും. എന്നിട്ട് ബാക്കിയുള്ള എല്ലാ മസാലകളും നല്ല ഇതുപോലെ മുട്ടയിൽ മുക്കി റസ്കിൻ്റെ പൊടിയിൽ കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പൊരിച്ചെടുക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നല്ല പോലെ ചൂടായി കഴിയുമ്പോഴത്തേന് നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഏത് എണ്ണയും ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അന്നേരം ആ ഒരു എണ്ണ ഒന്ന് നല്ല പോലെ ഒന്ന് ചൂടായി വരട്ടെ. ഒരുപാട് തീയിലിടാതെ ചെറിയ തീയിൽ കിടന്ന് നല്ല പോലെ ചൂടായി വന്നതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു കപ്പയുടെ ആ ഒരു മസാല കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഇതിനെ തിരിച്ച് മറിച്ച് വിട്ട് നല്ല പോലെ ഫ്രൈ ചെയ്തെടുക്കുക. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അര കപ്പ വേവിച്ച് ആ ഒരു മസാല തയ്യാറാക്കുന്ന ഒരു സമയമുള്ളൂ. അതിന് വളരെ പെട്ടെന്ന് ഇത് രണ്ട് സൈഡ് നല്ലപോലെ മുരിഞ്ഞ് എടുക്കാം. നേരെ ദാണ്ട് ഇത് രണ്ട് സൈഡ് നല്ലപോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ദാണ്ട് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ബാക്കിയുള്ള എല്ലാ കപ്പ മസാലകളും ഇതുപോലെ എണ്ണയിൽ നല്ലപോലെ വറുത്ത് കോരി എടുക്കാവുന്നതാണ്. സാധാരണ നമ്മൾ കപ്പ വേവിക്കുകയും പുഴുങ്ങുകയൊക്കെ ചെയ്യാറാണല്ലോ ഉള്ളത്. അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് രുചികൾ നമ്മൾ പരീക്ഷിച്ചിട്ടുള്ളതാണ്. മുട്ടയൊക്കെ ആണെങ്കിൽ തന്നെ. ഇനി കപ്പ വാങ്ങിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിലെപ്പോഴുമുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഭയങ്കര ടേസ്റ്റാണ്. കപ്പയാണ്. കപ്പ കഴിക്കാൻ മടിയുള്ള കൊച്ചു കുട്ടികൾക്കൊക്കെ ഇങ്ങനെയൊക്കെ തയ്യാറാക്കി കൊടുത്താലുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റായിട്ട് നല്ലതായിട്ട് ആസ്വദിച്ച് കഴിക്കുകയും ചെയ്യും. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു കോമ്പിനേഷനായിട്ട് എടുത്തിരിക്കുന്ന സവാള ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്നതും കറിവേപ്പിലയും നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ലേശം നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞെടുത്തിരിക്കുന്നതാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കഴിക്കുമ്പോഴുണ്ടല്ലോ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അസാധ്യ ടേസ്റ്റാണ്.
പുറമെ നല്ല കരിമുരാന്ന്, ഉള്ളി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കട്ട്ലേറ്റ്. കപ്പ കട്ട്ലേറ്റ് ആണെന്നൊന്നും പറയില്ല കേട്ടോ, നമ്മൾ പറഞ്ഞാൽ മാത്രമേ ഇത് കപ്പയാണെന്ന് അറിയുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റാണ്. ഗരം മസാലയുടെ രുചിയെക്കാട്ടിൽ എനിക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത് നമ്മുടെ ഏലക്കയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ അവസാനം ചേർത്തിരിക്കുന്ന കുരുമുളകും കൂടെ ചതച്ചതിൻ്റെ ടേസ്റ്റാണ് മുന്നിൽ നിൽക്കുന്നത് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നമ്മുടെ ഒരു video ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തണം. നമ്മുടെ ഒരു ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും അറിയാമല്ലോ, സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തന്നെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലിൻ്റെ ചിഹ്നം കാണും. അതിൽ ഓളെന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അപ്പം വന്നിച്ചിരിക്കുകയുള്ളൂ. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.